ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കപ്പയും മുട്ടയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കപ്പ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ കപ്പയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് 2 സബോള, ഒരെണ്ണം ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ നമുക്ക് മല്ലിയില. അപ്പോഴേക്കും നമ്മുടെ കപ്പ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഊറ്റാം. കപ്പ ഒന്ന് നമ്മൾ ഇതുപോലെ കയ്യിലോണ്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് എല്ലാതും നമുക്ക് ഉടച്ചെടുക്കാം. അങ്ങനെ കപ്പ ഉടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുപ്പത്തോട്ട് ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇത്തിരി വലുതാക്കി അരിഞ്ഞേക്കുന്ന സബോള ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്കുള്ള മഞ്ഞപ്പൊടി ചേർക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മുളകും കുരുമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മുളക് പൊടിയും കുരുമുളകും. നിങ്ങൾക്ക് ഇത്തിരിയും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് ഇത്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇതുപോലെ ചതച്ചിട്ടാട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് മുട്ടയാണ് എടുക്കുന്നത്. നമ്മൾ 2 മുട്ട ഇതുപോലെ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് കൊത്തിപ്പൊരി പോലെ ആക്കിയെടുക്കണം കേട്ടോ. ഓൾറെഡി നമ്മൾ കപ്പയിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചേക്കുന്നത്. പിന്നെ ഈ സബോളയ്ക്കും മസാലയ്ക്കും വേണ്ട ഉപ്പാണ് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ മുട്ട അത്യാവശ്യം നല്ല കൊത്തിപ്പൊരി പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത് നമ്മൾ ഉടച്ചു വെച്ചേക്കുന്ന കപ്പ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ കപ്പയും മുട്ടയും നല്ല പോലെ ഉടഞ്ഞ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നൈസായി അരിഞ്ഞു വെച്ചേക്കുന്ന സബോളയും ലാസ്റ്റത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കപ്പയും മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.